തനിക്ക് ADHD ഉണ്ടെന്നും അത് 41-ാം വയസ്സിലാണ് കണ്ടുപിടിച്ചതെന്നുമുള്ള FahadFazil ഇൻ്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു രോഗമാണ് ADHD അഥവാ attention deficit hyper activity disorder. എന്താണ് ADHD? ലോകത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ ബാധിച്ചിരിക്കുന്ന ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണിത്. കൂടുതലും കുട്ടികളെയും എന്നാൽ മുതിർന്നവരെയും ബാധിക്കാവുന്ന ഒരു ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണിത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഹൈപ്പർ ആക്ടിവിറ്റി, അടങ്ങിയിരിക്കാൻ പറ്റാത്ത അവസ്ഥ, പിരിപിരിപ്പ്, ഇമ്പൾസിവിറ്റി, ആവേശം, ഇന്നറ്റൻഷൻ, ശ്രദ്ധക്കുറവ്, ഇവയൊക്കെയാണ് ADHDയുടെ ലക്ഷണങ്ങൾ. ഈ പറയുന്ന ഒന്നോ അതിലധികമോ ലക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടോ എന്ന് നിരീക്ഷിക്കുക. ഡിഫിക്കൽട്ടി ഫോക്കസിങ്, വളരെ ശ്രദ്ധയോടെ കുറച്ച് നേരമെടുത്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരിക. മെൻ്റൽ ആൻഡ് ഫിസിക്കൽ റെസ്റ്റ്ലെസ്നെസ്, അതായത് പിരിപിരിപ്പ്, വാശി, ദേഷ്യം, മോശം വാക്കുകൾ ഉപയോഗിക്കുക മറ്റുള്ളവരോട്, സ്കൂളിലും സിബ്ലിങ്സുമൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കുന്ന കുട്ടികൾ, സെൽഫ് കൺട്രോൾ തീരെ ഇല്ലാതെ വരിക, അനുസരിക്കാനുള്ള വിമുഖത, നശീകരണ പ്രവണത, ഇവയൊക്കെ ഇത്തരം കുട്ടികളുടെ ലക്ഷണങ്ങളാണ്. കുട്ടികളുടെ പഠനത്തെയും ഇത് ദോഷകരമായി ബാധിക്കാം. പല ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളും വളരെ ഇൻ്റലിജൻ്റായും കാണാറുണ്ട്. കുട്ടികൾ മുതിർന്നു വരുമ്പോൾ അവരുടെ പഠനം, വ്യക്തിബന്ധങ്ങൾ, ജോലി ഇവയൊക്കെ ഈ ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ ദോഷകരമായി ബാധിച്ചേക്കാം. ADHDയുടെ ട്രീറ്റ്മെൻറ്റിൽ മാനേജ്മെൻറ്റും മെഡിസിനൽ ട്രീറ്റ്മെൻറ്റും ഒരേപോലെ പ്രാധാന്യമർഹിക്കുന്നു. മാനേജ്മെൻറ്റിൽ ബിഹേവിയറൽ തെറാപ്പിയും കൗൺസിലിങ്ങുമാണ് നൽകുന്നത്. ഹോമിയോപ്പതിക് മെഡിസിനൽ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഇനി പറയാം. ഹോമിയോപ്പതിയിൽ ഇങ്ങനെയുള്ള കുട്ടികളെ സമഗ്രമായി പഠിച്ചതിന് ശേഷമാണ് മരുന്ന് നൽകുന്നത്. അതിന് പേരൻസിനോടൊപ്പമുള്ളൊരു കേസ് ടേക്കിംഗ് ആവശ്യമാണ്. കുട്ടിയുടെ അമ്മയുടെ പ്രഗ്നൻസി ഹിസ്റ്ററി, കുട്ടിയുടെ ആദ്യ ആഴ്ചയിലെ രീതികൾ, മറ്റ് അസുഖങ്ങൾ അമ്മയ്ക്ക് ഗർഭാവസ്ഥയിൽ കുട്ടി കിടന്ന സമയത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത്, ഇവയൊക്കെ ചികിത്സയോടൊപ്പം ചികിത്സയ്ക്ക് കേസ് ടേക്കിങ്ങിൽ നമ്മൾ പരിഗണിക്കുന്ന കാര്യങ്ങളാണ്. Homeopathy ചികിത്സ കുട്ടിയുടെ പഠനത്തെയും പെരുമാറ്റത്തെയും മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം നല്ലൊരു ഭാവി ജീവിതവും പ്രദാനം ചെയ്യുന്നു.